നമ്മുടെ ഗ്രേ ഗൂസാണ് കേട്ടോ. ഇവർ ചെന്നൈയിലേക്കാണ് പോണത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫാമിൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഫാമിൻ്റെ മറ്റേ താറാവിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇങ്ങനെ ഫേസ്ബുക്കിൽ സെയിൽ പോസ്റ്റ് ഇടും. ദൈവം സഹായിച്ചത് നമുക്ക് അധികം താമസിയാതെ തന്നെ വിറ്റ് പോകുന്നുണ്ട്. സംഭവം ഇവർ വിൽക്കാനാണ് നമ്മൾ വളർത്തുന്നെങ്കിലും ഗൂസ് നമുക്ക് സെയിലായി പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഇവർ നമ്മളായിട്ട് വേറൊരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ജീവിയാണ് ഗൂസ് എന്ന് പറഞ്ഞത്. താറാവ് പോലെയല്ല, താറാവ് ചെറുതിലേ സെറ്റായാൽ മാത്രമേ നമ്മളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഗൂസ് എന്ന് പറഞ്ഞത് ഒരു ഒരു വേറൊരു തരം അറ്റാച്ച്മെൻറ്റ് നമ്മളെ. ചിലപ്പോൾ അഗ്രഷനായിരിക്കും, ചിലപ്പോൾ സ്നേഹമായിരിക്കും, ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് പോലെ ആയിരിക്കും ഗൂസിൻ്റെ കാര്യത്തിൽ. മിക്ക ജീവികളും അങ്ങനെ തന്നെയാണ്, നമ്മൾ സ്നേഹിക്കുന്നത് പോലെ ആയിരിക്കും അവർ പെരുമാറുന്നതും. ഇപ്പോൾ ഇവൻ മെയിലാണ്, ഇവൻ നല്ല കലിപ്പില്ല, കൂട്ടിലേക്ക് ഇഷ്ടമായിട്ടില്ല. ഇത് ഫീമെയിൽ. പിന്നെ ആ കൂട്ടത്തിൽ ഒരു ക്രസ്റ്റഡക്കിൻ്റെ ഫീമെയിലും നമ്മളിന്ന് ഓൾറെഡി എടുക്കാറുള്ള പാർട്ടിയാണ്. അവരിൽ ഫീമെയിൽ എക്സ്ട്രാ വേണമെന്നുള്ളപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തതാണ്. നമ്മളിവരെ അയക്കുന്നത് തൃശ്ശൂരിലുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ ടീം വഴിയാണ് കേട്ടോ. സജീവ് മണി എന്നാണ് ആളുടെ പേര്. ഇവരെ നമ്മളിപ്പോൾ തൽക്കാലത്തിന് ചങ്ങനംകുളത്തുനിന്ന് തൃശ്ശൂർക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ കയറ്റി വിടും. നമ്മൾ ഓൾ കേരള ഓടുന്ന പെറ്റ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് നമ്മളിവരെ അയക്കുന്നത്. എന്നിട്ട് അവരാണ് അത് തൃശ്ശൂർക്ക് എത്തിക്കുക. തൃശ്ശൂരിൽ നിന്ന് നേരെ ചെന്നൈക്ക് പോകും. തൃശ്ശൂരിൽ നിന്ന് ഇവർക്ക് വേണ്ട വെള്ളവും തീറ്റയും കാര്യങ്ങളൊക്കെ അവർ വെച്ച് കൊടുക്കും. അവർ കേജിൽ ഒന്നുകൂടെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി അവരെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇതിപ്പം സഹജീവിയിലാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് കയറ്റി വിടുന്നത്. അപ്പോൾ ഇനി ഇവരെ യാത്രയാക്കിയിട്ടുണ്ട് കേട്ടോ.